ചെറിയ പ്രായത്തിൽ നായികയായി സിനിമയിലേക്ക് എത്തിയ നടി ശോഭന തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ പിടിച്ചുകുലുക്കിയ താരസുന്ദരിയായിരുന്നു. ഇന്നും ഇന്ത്യയിലെ മുൻനിര നടിമാരുടെ ലിസ്റ്റിൽ ഒരാൾ ശോഭനയാണ്. അഭിനയത്തിന് പുറമെ നൃത്തലോകത്താണ് നടി സജീവമായിരിക്കുന്നത്. അതിമനോഹരമായ അഭിനയവും സൗന്ദര്യവും കൊണ്ട് ആരാധകരെ കീഴടക്കിയ നടി ഇപ്പോഴും അവിവാഹിതയായി തുടരുന്നു എന്നതാണ് ആരാധകരെ നിരാശരാക്കുന്ന കാര്യം. ഇത്രയും കാലമായിട്ടും നടി എന്തുകൊണ്ട് വിവാഹം കഴിച്ചില്ല എന്ന ചോദ്യത്തിന് പലതരം കഥകളാണ് പ്രചരിക്കാറുള്ളത്. മലയാളികൾക്ക് എന്നും അഭിമാനമായ നടിമാരിൽ ഒരാളാണ് ശോഭന. അഭിനയത്തെക്കാളും ക്ലാസിക്കൽ നൃത്തത്തിനാണ് നടി മുൻഗണന കൊടുക്കാറുള്ളത്. ചെറുപ്പം മുതലേ നൃത്തം പഠിച്ച ശോഭന നർത്തകിയായി തിളങ്ങി നിൽക്കുമ്പോഴാണ് സിനിമയിലെത്തിയത്. പക്ഷേ ഇപ്പോഴും വിവാഹം കഴിക്കാതെ നടി ജീവിക്കുന്നതിന് ശക്തമായ കാരണങ്ങളുണ്ട്. വെള്ളിത്തിരയിൽ തിളങ്ങി നിൽക്കുന്ന കാലത്ത് ശോഭന ഒരു നടനെ സ്നേഹിച്ചിരുന്നു. വളരെ ആഴത്തിൽ തന്നെ നടി അദ്ദേഹത്തെ സ്നേഹിച്ചെങ്കിലും പക്ഷേ അദ്ദേഹം ആ ബന്ധം ഉപേക്ഷിച്ചു. ശോഭനയ്ക്കത് സഹിക്കാൻ സാധിച്ചില്ല. ഈ കാരണം കൊണ്ടാണ് വിവാഹം പോലും വേണ്ടെന്ന തീരുമാനത്തിലേക്ക് നടി എത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.